ഞാനിപ്പോൾ ഒരു മുട്ട് തേയ്മാനമുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ എനിക്ക് ലൈഫ് ലോങ് ഈ പെയിൻ വെച്ച് ഞാനങ്ങ് ജീവിച്ചാൽ പോരെ? ഞാൻ മുട്ട് മാറ്റി വെക്കുന്ന ഒരു റീപ്ലേസ്മെൻറ്റിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിന് നമ്മൾ മുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത് വളരെ പതുക്കെ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അത് ആദ്യമൊക്കെ വളരെ ചെറുതായിട്ടുള്ള വേദനയിൽ, വല്ലപ്പോഴുമുള്ള വേദനയിൽ തുടങ്ങി ഒരു 7 to 10 years കൊണ്ട് വളരെ വളരെ പതുക്കെ രൂക്ഷമായിട്ടുള്ള വേദനയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വേദനയായിട്ട് അത് പരിണമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പേഷ്യൻസിനെ നോക്കുമ്പോഴത്തേന് ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുമ്പോഴത്തേന് പേഷ്യൻറ്റിൻ്റെ നടക്കുന്ന ദൂരം കുറയും, കാൽ മുട്ടിൻ്റെ ചലനശേഷി കുറയും, നമ്മുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കുറയും, എക്സസൈസ് ചെയ്യുന്നത് കുറയും. അതോടുകൂടി പതുക്കെ പതുക്കെ പേഷ്യൻ്റ് ഒരു ഹോം ബൗണ്ട് പേഴ്സണായി മാറുന്നതാണ്. ഇത് നമ്മൾ പേഷ്യൻ്റ് വിചാരിക്കും, ഓക്കെ ഞാൻ പ്രായമായത് കാരണമാണ് ഇത് ഉണ്ടാകുന്നത്, പക്ഷേ മുട്ടിൻ്റെ വേദന കാരണമാണ് നമ്മൾ ഹോം ബൗണ്ട് ആകുന്നതെന്നുള്ളത് പേഷ്യൻ്റ് മനസ്സിലാക്കുന്നില്ല. total knee replacement എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൺ ടൈം പെർമനൻറ്റ് ക്യൂർ ആണ് നീ റീപ്ലേസ്മെൻറ്റിന്. അപ്പം നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8 to 12 weeks കഴിയുമ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ വേദന ഗണ്യമായി കുറയും. നമ്മൾ ഏകദേശം വേദന ഇല്ലാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും. മുട്ടിൻ്റെ ചലനം നമ്മൾ ഓപ്പറേഷന് മുമ്പത്തേക്കാട്ടിലും വളരെ അധികം ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കൂടും. നമ്മൾ exercises നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. പേഷ്യൻ്റെ കാർഡിയോ വാസ്കുലർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും അവരുടെ ലോഞ്ചിവിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും.